എന്തോ ഉറക്കം ഇത്. അയ്യോ, എന്നാ ഉറക്കം ഇത്. അയ്യോ, ഞാൻ കേട്ടിട്ടുണ്ട്, ഉറങ്ങിയ പിള്ളേർ കൈ പൊക്കും, കാലും പൊക്കും. ഉറങ്ങിയ പിള്ളേർ കൈയും കാലും ഒക്കെ പൊക്കും. അയ്യോ, ഇതെന്ത് പൊന്നൂസേ, ഉറങ്ങിപ്പോയോടി. അയ്യോ പാവം. ശ്ശോ. ഉറങ്ങിയ പിള്ളേർ കൈ പൊക്കും, ഉറങ്ങി ഉറങ്ങി കാലും പൊക്കും. ഇല്ല ഇല്ല, രണ്ടും ചെയ്യുന്നില്ല. കുഞ്ഞ് ഭയങ്കര ഉറക്കം. എനിക്കൊരു മാങ്ങ കിട്ടിയായിരുന്നു. ഇനി ആ മാങ്ങ ആര് കഴിക്കും? ഉറങ്ങിയില്ലയോ? കള്ളത്തരമായിരുന്നോ? ഏ, കള്ളത്തരമായിരുന്നോ ഇത്? ഓ, മാറ്റിക്കേ, തന്നെ ഒന്ന് മാറ്റിക്കേ. തന്നെയല്ലേ അതിന്റെ അകത്ത് കയറി കിടന്നേ കള്ളിപ്പെണ്ണേ.